പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരവസരം കൂടി, അതായത് എൻ്റെ ഒരു മരം നടുന്ന ഒരു ഒരു വീഡിയോയുടെ ഒരു അവസരം കൂടി ദൈവം സമ്മാനിച്ചേക്കണ, അത് പറയാ അതാ അങ്ങനെയാണ് പറയേണ്ടത്. കാരണം ഇതിൽ വന്നേക്കണ ഒരാൾ അമൃതാനന്ദമയി സ്കൂളിൻ്റെ അമ്മയാണ്. അവർ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ഒരു വൈഷമ്യം കൂടാതെ അനുമതി തന്ന് സ്ഥലം കണ്ടുപിടിക്കാനുള്ള സഹായം ചെയ്തു തന്ന് വെട്ടാനുള്ള കൈക്കോട്ട് വരെ തന്ന്, അങ്ങനെ പറയണം. അപ്പോൾ അതിനാദ്യം നന്ദി പറയണം. പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെന്ന് കരുതിയാണ്, പക്ഷേ ഇപ്പോൾ ഇതിൽ തന്നെ പറയാം, പത്ത് എൺപതിനായിരത്തിൻ്റെ മേളിൽ മരങ്ങൾ നട്ട് വളർത്തിയിട്ടുള്ള വനമിത്ര ഈ വർഷത്തെ കിട്ടിയിട്ടുള്ള ഒരു വിശിഷ്ട വ്യക്തിയും കൂടിയാണ്. അപ്പോൾ പുള്ളിയുടെ ആ എൺപതിനായിരത്തിൻ്റെ ലിസ്റ്റിൽ എൻ്റെ ഒരു തയ്യും കൂടി, സത്യത്തിൽ എൻ്റെ എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഇത്ര നാൾ സംരക്ഷിച്ച്, ഇത് ഇവിടെ വേറൊരു അമൃതാനന്ദമയി സ്ഥാപനത്തിൻ്റെ സുരേഷ് ചേട്ടനും കൂടി ഉണ്ട്. അപ്പോൾ ഞാനൊരു ഒരു വർഷത്തോളം സംരക്ഷിച്ച തൈയാണ്. ഇതിൻ്റെ ശരിക്കും ഉടമ എന്ന് പറയുന്നത് നമ്മുടെ പരിസ്ഥിതി കിളികൾക്ക് വെള്ളം വെക്കുന്ന ശ്രീമൻ നാരായണൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്.
അമ്മയ്ക്ക്
ആ ചേട്ടൻ്റെ തൈയാണ്, സംഭാവനയാണ് ആ ചെ ആ ചെടികൾ. അപ്പോൾ ഈ ആ അപ്പോൾ
അമ്മ
അപ്പോൾ എല്ലാവരുടെയും ആ അപ്പോൾ കവറോട് കൂടി വെച്ചോ, കവറ് മാറ്റാം നമുക്ക്.
അമ്മയ്ക്ക് അമ്മ അമ്മയ്ക്കൊന്ന് കൈമാറിയിട്ട് ഇങ്ങനെ പിടിക്കാം, ഞാൻ പിടിച്ചു തരാം.
പക്ഷേ
ഇട്ട് ചെറിയ ചെറിയൊരു
അത് കവർ
ചിലപ്പോഴേ
ടെക്നിക്കുണ്ട് അതിന്. കുഴപ്പമില്ല. ആ ചെറിയ തൈ പിടിച്ചു.
അല്ല, അതെ വേര് ഇതിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട്.
അതിന്റെ വേര്.
ചിലതിങ്ങനെ ഊരി വരുവേ.
ആ ഞാനത് സാധാരണ കീറി കീറി എടുക്കാറാണ്. അതൊരു അഞ്ചാറ് മാസം.
ആ, ഇനി താഴോട്ട് വലിച്ചാൽ മതി. കവറങ്ങോട്ട് കവർ കളയില്ലേ, താഴെ ഇടല്ലേ. അമ്മയെ കൈ വെച്ചു. ഓക്കെ. ശരിക്കും ഒരു ശകലം വെള്ളം ഒഴിക്കണമെന്നുള്ള സിസ്റ്റം ഉണ്ട്.
ആ വെള്ളം എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ വളരെ സന്തോഷം. നമ്മുടെ വനമിത്രയുടെ പേര് വിട്ടുപോയി,
സുനിൽ സുരേന്ദ്രൻ.
സുനിൽ സുരേന്ദ്രൻ ചേട്ടനെ ഞാൻ ഇപ്പോൾ പരിചയപ്പെട്ട, ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പരിചയപ്പെടാൻ പറ്റി, സന്തോഷം. ഇതുപോലത്തെ നൂറുകണക്കിന്.